മാന്യ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിയനാമത്തെ അറിയിക്കുക ഇതൊരനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ് ഇന്ന് ഒരു അനുഗ്രഹിക്കപ്പെട്ട വചനം കർത്താവ് നിങ്ങൾക്ക് തരാൻ ബൈബിൾ പറയുന്നു അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കയാൽ നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിക്കും വചനം ശ്രദ്ധിക്കണം അനുഗ്രഹം അനുഭവിക്കാൻ കർത്താവ് വിളിച്ചേക്കാം അത് കാണാനല്ല കഥ പറയാനല്ല അതനുഭവിക്കാൻ ഇന്നത്തെ വചനത്താൽ ചിലർക്ക് അനുഗ്രഹം അനുഭവമാകും എന്താണ് കർത്താവിൻ്റെ ബ്ലെസ്സിങ്സ് താല്പര്യമില്ല നിങ്ങൾക്ക് അതിൽ റിസീവ് ചെയ്യാനായിട്ട് നിങ്ങളിത് വചനം ശ്രമിക്കുക ഈ അനുഗ്രഹിക്കപ്പെട്ട വചനം നിങ്ങളുടെ മൊത്തിൽ എത്തിക്കുവാൻ ഒരു ഫാമിലി കാരണം ആ ഫാമിലി അധികം അനുഗ്രഹിക്കട്ടെ നമുക്ക് ആ വചനത്തിലേക്ക് വരാം സുവിശേഷത്തിൽ നിങ്ങളുടെ ആരവാരവും കുട്ടി മരിച്ചിട്ടില്ല ഉറങ്ങുന്നത്ര എന്ന് അവരോട് പറഞ്ഞു അവരോ അവനെ പരിഹസിച്ചു അവൻ പുറത്താക്കി കുട്ടിയുടെ അപ്പനെയും അമ്മയെയും തന്നോട് കൂടെയുള്ളവരെയും കൂട്ടിക്കൊണ്ട് കുട്ടി ഇടത്തു ചെന്ന് കുട്ടിയുടെ കൈക്ക് പിടിച്ചു ബാലയെ എന്ന് നിന്നോട് കൽപ്പിക്കുന്നു എന്ന അർത്ഥത്തോടെ എന്ന് അവളോട് പറഞ്ഞു ബാല ഉടനെ എഴുന്നേറ്റു നടന്നു അവൾക്ക് പന്ത്രണ്ട് വയസ്സായിരുന്നു അവർ അത്യന്തം വിസ്മയിച്ചു ഇത് ആരും അറിയരുത് എന്ന് അവൻ അവരോട് ഏറിയൊന്ന് കൽപ്പിച്ചു അവൾക്ക് ഭക്ഷിപ്പാൻ കൊടുക്കണം എന്നും പറഞ്ഞു നല്ല പറഞ്ഞാട്ട ഇവിടെ ഒരു വീടിന്റെ സ്ഥിതി മാറുന്ന കാര്യമാ ഒരു വീടിന്റെ അവസ്ഥ മാറുന്ന കാര്യമാ ഒരു ഭവനം ശരിക്കും ആ ഭവനം ഒരു അതീവ നിരാശയിലേക്ക് പോകുമ്പോൾ ആ ഭവനത്തിനകത്ത് പ്രത്യാശയുടെ ഉറവിടമായ ക്രിസ്തു വന്ന് നിരാശയെ എടുത്തു മാറ്റി ആ വീടിനെ സന്തോഷം കൊണ്ട് നിറയ്ക്കുന്ന രംഗമാണ് ഞാൻ ഒരു കാര്യം നിങ്ങളുടെ തുടക്കത്തിലെ പറയാം എൻ്റെ കർത്താവ് വന്നാൽ നടക്കാത്ത ഒരു കാര്യവും നിങ്ങൾ ഇച്ചിരി ഒന്ന് വിശ്വസിച്ചേ എന്റെ കർത്താവ് നിങ്ങളുടെ വിഷയത്തിൽ വന്നാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ ഈ മരണവീട്ടിൽ നമ്മൾ പോകുന്ന എന്തിനാ ആശ്വസിപ്പിക്കാനാ അല്ലേ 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 ദേവദാസന്മാരുടെ മരണവീട്ടിൽ പോകുന്നത് എന്തിനാ അവരെ ഒന്ന് അവർക്ക് സമാധാനം കേട്ടാൻ പക്ഷെ എൻ്റെ യേശു മരണവീട്ടിൽ പോകുന്നത് ആശ്വസിപ്പിക്കാനല്ല മറിച്ച് എന്തും മാത്രം കരഞ്ഞോ അതുപോലെ തന്നെ നൃത്തം ചെയ്യാനുള്ള വക ഒരു വീട്ടിൽ ചെന്ന അവിടെ ഉണ്ടാവും ഈ വേദപുസ്തകത്തില് യേശു ധാരാളം വീടുകളിൽ പോയ ചരിത്രം എഴുതിയിട്ടുണ്ട് ഏത് വീട്ടിൽ ചെന്നിട്ടുണ്ടോ അവിടെ സന്തോഷം പൊട്ടി പുറപ്പെട്ടിട്ടുണ്ട് എന്നോട് പരിശുദ്ധാത്മാവി വചനം എടുക്കാൻ നേരത്ത് പറഞ്ഞു ചില വീടിന്റെ ഉൾമുറിക്കകത്ത് എന്റെ ശബ്ദം മുഴങ്ങാൻ പോകുക നിന്റെ വീടിനകത്തും മരിച്ചു കിടക്കുന്ന ചെലവിന്മേൽ അനക്കം വെക്കാത്ത ചെലവിന്മേൽ വിടുതലില്ലെന്ന് പറഞ്ഞ ചെലവിന്മേൽ നന്മ വരത്തില്ലെന്ന് പറഞ്ഞ ശബ്ദം ഞാൻ അതിനകത്തുന്ന ഒരു പദം ഒരു ഒറ്റ വാക്ക് അത് നാൽപ്പതാമത്തെ വാക്യമാണ് ഒരിക്കൽ കൂടെ വായിച്ച നാപ്പതാമത്തെ വാക്യം അവൻ എല്ലാവരെയും പുറത്താക്കി എല്ലാവരെയും പുറത്താക്കി കുട്ടിയുടെ അപ്പനെയും അമ്മയെയും തന്നോട് കൂടെയുള്ളവരെയും കൂട്ടിക്കൊണ്ട് ആ കുട്ടി കിടക്കുന്ന ഇടത്ത് ചെന്ന് ആ കുട്ടിയുടെ കൈക്ക് പിടിച്ചു ആ ഒറ്റ പിടിച്ചു ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ദൈവത്തിൽ നിൽക്കട്ടൊരു ശബ്ദം ഇന്ന് നിശ്ചലമായി കിടക്കുന്ന ചെലവിന്റെ കൈക്ക് എന്റെ കർത്താവ് പിടിച്ചിരിക്കും കിടക്കുന്ന ചെലവിന്റെ കൈക്ക് കർത്താവ് പിടിച്ചിരിക്കും അത് വിശ്വാസ കണ്ടാൽ കാണുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക ഈ ഫാസ്റ്റിങ്ങിന്റെ പതിനഞ്ചാമത്തെ ദിവസം ആര് പ്രാർത്ഥിക്കും എന്റെ കൈക്ക് പിടിക്കണേ എന്റെ വിഷയത്തിനർത്താവ് പിടി അടുത്തിരിക്കുന്ന കൈ കൊടുത്തിട്ട് പറയ്ക്ക് പിടിക്കും നിങ്ങൾ അടുത്തിരിക്കുന്ന ആൾ യോഗം തുടങ്ങിയ പിന്നെ എത്രയോ ഘട്ടം നിങ്ങളുടെ കൈക്ക് പിടിച്ചു നിങ്ങളുടെ കൈക്ക് വേനൽ കൂടിയിട്ടേ ഉള്ളൂ പക്ഷെ കർത്താവ് കൈക്ക് പിടിച്ച അങ്ങനല്ല നമ്മൾ ചിന്തിക്കാൻ പോവാൻ വേദപുസ്തകത്തിലോട്ട് കേറാൻ പോവാ ഈ കർത്താവിൻ്റെ ഒരു പ്രത്യേകത പ്രസംഗിക്കുന്ന ഞാനും ശുശ്രൂഷകന്മാരും ടി വിയിൽ ശുശ്രൂഷിക്കുന്ന മുഴുവൻ പേരും നമ്മൾ പ്രാർത്ഥിച്ചൊരു പനി മാറിയാൽ അത് നാല് പേർ ഉള്ളിടത്ത് വെച്ച് മാറണമെന്ന് ആഗ്രഹിക്കുന്നവരാ മിണ്ടെന്നില്ല ഞങ്ങളുടെ കാര്യം പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ യേശുന്റെ പരിപാടി ഗ്ലോറി പരസ്യത്തിൽ ചെയ്യുന്നതിനേക്കാൾ യേശുവിന് ഇഷ്ടം രഹസ്യത്തിൽ ചെയ്യുന്നവ എന്നോട് വാചനം എടുത്തുമ്പം പരിശുദ്ധം അവ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു ചിലർക്ക് വേണ്ടി പരസ്യത്തിലും ചിലർക്ക് വേണ്ടി രഹസ്യത്തിലും കർത്താവ് ചെയ്യും ചില ഉൾമുറിക്കകത്ത് ഇന്ന് വരെ നടക്കാത്ത അത്ഭുതങ്ങൾ ദേശത്തു നിന്നെ അപമാനിച്ച വിഷയത്തിൽ നീ തീർന്നു പോയെന്ന് പറഞ്ഞു വരത്തിയ വിഷയത്തിൽ ഇതാ നിന്റെ വീടിന്റെ ഉൾമുറിക്കകത്ത് ഒരു ദൈവ ശബ്ദം നിങ്ങൾക്കറിയാം ഇത് പള്ളിപ്രമാണിയായുറൂസിന്റെ വീട്ടിൽ നടന്ന ഒരു കാര്യത്തെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ എഴുതി വെച്ചിരിക്കുക ഇതെന്തിനാ നമ്മുടെ കൈ പിടിച്ച പുസ്തകത്തിൽ എഴുതിയേക്കുന്നേ നിന്റെ വീട്ടിലൊരു പ്രശ്നം വന്നാലും നിന്നെ സഹായിക്കാൻ ഒരാളുണ്ടെന്ന് കാണിക്കാനാ എപ്പോഴും ഞാൻ പ്രിയരെ സ്നേഹത്തോട് ഓർപ്പിക്കാം സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യരിൽ ആശ്രയിക്കരുത് പ്രഭുക്കന്മാരിൽ ആശ്രയിക്കരുത് നിന്റെ ആശ്രയം യേശുവിൽ അത്രേ അമ്മ ശ്രദ്ധിച്ചേ നീ ദൈവത്തിൽ പൂർണ്ണമായി ദൈവത്തെ ചെയ്താൽ നിന്റെ നിന്റെ ലൈഫിൽ പരാജയം കുടുംബത്തിൽ ഡിപ്പെടും നഷ്ടങ്ങൾ വരത്തില്ല അവൻ ചെലവിന്മേൽ വിടുതൽ കൽപ്പിക്കുവാൻ പോകുക ശ്രദ്ധിക്കാം നമുക്ക് വാക്യത്തിലോട്ട് വരാം ഇതൊന്നുമല്ല അതിനകത്ത് കിടക്കുന്ന ആശയം അതിനകത്ത് കിടക്കുന്ന ആശയം ചില മിനിറ്റുകൾ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുക നിങ്ങക്ക് ആഗ്രഹമുണ്ടോ നമ്മുടെ വീടുകളിൽ ഒരു മനുഷ്യനേറ്റവും ദുഃഖമുള്ളൊരു ആ മരണം അല്ലേ അല്ലേ അപ്പം മരണം ദുഃഖകരമാണ് പ്രായമുള്ളയാൾ ആൾ മരിച്ചാൽ അത് അത്ര ദുഃഖം വരത്തില്ല പക്ഷേ ഈ കുഞ്ഞിൻ്റെ പ്രായം പന്ത്രണ്ട് വയസ്സ് പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടിയുടെ മരണം നാടിനെ വാർത്ത മുഴുവൻ നാട്ടിലെ ആൾക്കാരുടെ സംസാര വിഷയം ആ വീടാ കർത്താവ് ഇറങ്ങുന്നത് ഗ്ലോറി അമ്മ പലരുടെയും നോട്ടത്തിൽ അമ്മ തകർച്ച കണ്ട ചില കുടുംബങ്ങളെ ലക്ഷ്യമാക്കി തന്നെ കർത്താവിന്റെ വരവും ശുദ്ധിക്കുക ഈ വീട്ടിന്റെ ഉടമസ്ഥൻ മരണം നടക്കുമ്പം വീട്ടിലില്ല എവിടെ പോയേക്കുവാ യേശുവിനെ തിരക്കി പോയേക്കുക ഇനി ഞാൻ ഇവിടെ നിന്നോണ്ടൊരു കാര്യം കൂടെ എന്നോട് പറയാ കർത്താവിനെ തേടി ഇറങ്ങിയ നിനക്കൊരു നഷ്ടം വന്നാൽ അത് കർത്താവ് നികത്തു ഒരാമയും പറഞ്ഞ യേശുവെന്ന് വിളിക്കാൻ ഇറങ്ങിയ നിനക്കൊരു നഷ്ടം വന്നാൽ അത് എത്ര വലിയ നഷ്ടമായാലും എന്റെ കർത്താവ് ആ നഷ്ടത്തെ നികത്തു ഹാലിൽ കർത്താവിന്റെ കാര്യത്തിനൊരു നഷ്ടം നിനക്ക് വന്നാൽ അത് കർത്താവ് നികത്തു ഇവൻ കർത്താവിനോട് ചേർന്ന് നിങ്ങൾക്ക് അറിയാമോ യേശുറോസ് ആരാ ഒരു പള്ളിയിലെ പ്രമാണിയ ഉന്നതന പ്രമുഖനാ കാലേ വീണു കർത്താവിന്റെ പ്രത്യേകത കാലേ വീഴുന്നവന്റെ കൂടെ പോകുന്നവനാ കർത്താവ് ആഹമ്മേ നിങ്ങക്കറിയാമോ പലരും വെറും വെറുങ്കയോടാ ഇവിടെ വന്നെ തിരിച്ചു പോകുമ്പോൾ കർത്താവിനെയും കൊണ്ടാ പോകുന്നു മനസ്സിലായോ ബൃങ്കയോടെ ആയിരം പ്രശ്നങ്ങളുമായി വന്നവൻ തിരിച്ചു പോകുന്നത് കർത്താവിനെയും കൊണ്ടാ കർത്താവിനെയും കൊണ്ട് പോകുമ്പോ നിങ്ങൾ നോക്കിക്കേ അകലെ ബാല്യക്കാരൻ ഓടി വന്നിട്ട് പറയുക ഗുരുവിനെ അസഹ്യപ്പെടുത്തണ്ട കുട്ടി മരിച്ചുപോയി ഇനി ഞാൻ ആ വാക്യത്തെ ഒന്ന് തിരിക്കുക നീ പ്രാർത്ഥിച്ചോണ്ടിരിക്കുന്ന വിഷയത്തിന്റെ മധ്യത്തിൽ ഒരു വാർത്ത ഇനിയും പ്രാർത്ഥിക്കണ്ട അത് നടക്കത്തില്ല കർത്താവിന്റെ വാക്യെ കാണോ ഭയപ്പെടണ്ട എന്നിൽ വിശ്വസിക്ക് ഇന്ന് പകം നിന്റെ കൂടെ നിൽക്കുന്നവനെ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നിന്റെ കൂടെ നടക്കുന്നവനെ തിരിച്ച് നോക്കിയേക യേശു ആ ഞായറോസ ഞാനിങ്ങനെ യേശുവിന്റെ വലം കൈക്ക് പിടിച്ച് ഇങ്ങനെ നടക്കുക ശ്രദ്ധിച്ചേ എനിക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ അറിവ് ആകാശത്തിൽ എത്ര നക്ഷത്രം ഉണ്ടാകണോന്നല്ല എന്റെ ഞാൻ കൈക്ക് ആരാന്നുള്ള അറിവ എന്റെ ഏറ്റവും വലിയ അറിവ് ഈ ബാല്യക്കാരൻ വന്ന് പറഞ്ഞ വാർത്ത കണ്ട് ഞെട്ടി നിൽക്കുമ്പോ കൈക്ക് പിടിച്ചവൻ പറഞ്ഞു പേടിക്കണ്ട എന്നിൽ വിശ്വസിക്ക ഇന്ന് പകൽ ഒരു ദൂതും നിന്നോട് വിളിച്ചു പറയുക കർത്താവ് സ്ത്രോത്രം ദൈവത്തിൽ നീ വിശ്വസിക്കാൻ തയ്യാറായാൽ ഓ ജീസസ് നീ പ്രതീക്ഷിക്കാത്ത ലെവലിൽ നിന്റെ കാര്യത്തിൽ ദൈവം ഇടപെടും എന്നോട് കർത്താവ് പറഞ്ഞു ഒരു അദർശ കൈവിനകത്ത് വരാൻ പോകയാ ചിലരുടെ കൈക്ക് എന്റെ കർത്താവ് പിടിക്കാൻ പോകയാ ഇതെന്തോ അത്ഭുതമെന്ന് വേദപുസ്വത്തില് ചില ഭാഗത്ത് കർത്താവ് തൊട്ടതായിട്ട് വായിക്കുന്നുണ്ട് ഒരിക്കലെ കർത്താവിന്റെ സൂത്രം ഒരു കുഷ്ഠരോഗി വന്നു ചോദിഞ്ഞ കർത്താവ് നീ എന്നെ വന്ന് തൊട്ടാൽ സൗഖ്യ ചോദിക്കുന്നവരോണ്ട് ഇവിടെ തൊടുകല്ല ഇവിടെ പിടിക്കുക പിടിക്കുക കഴിഞ്ഞ തൊട്ടെങ്കിൽ ഈ കഴിഞ്ഞിങ്ങും ഞാൻ പറയുന്ന ഒരു ആത്മീകൂത് നിങ്ങൾ ശ്രദ്ധിച്ചേലൂ നിന്റെ ദേശം ഞെട്ടുന്നൊരു വിടുതല നിന്റെ വീട്ടിൽ വരാൻ പോകുന്നു ഒരു പ്രവചന ദൂതു പോലെ ഏറ്റെടുക്കുക നിന്റെ ദേശം അത്ഭുതം കൂറുന്ന നിന്റെ ചർച്ചക്കാർക്കും വിസ്മയം നിന്നിക്കപ്പെട്ട നിന്റെ ഭവനം അപമാനിക്കപ്പെട്ട നിന്റെ ഭവനം തല കുനിക്കപ്പെട്ട നിന്റെ ഭവനം ഓ നിന്നെ ചുമന്ന നിന്റെ ഭവനം പരിശുദ്ധാത്മാവ് പറയുന്നു അവിടെ അത്ഭുതപ്പെടുത്തുന്ന ഒരു മറുപടി ഓ എനിക്കറിയത്തില്ല ദൈവാത്മാവ് എവിടെയോ തൊടുകയാണ് പരിശുദ്ധാത്മാവ് എവിടെയോ സ്പർശിക്കുകയാണ് ഇതെന്തോ അത്ഭുതം ഇത് ഞാൻ അതിനകത്ത് ഒരു ദൂത് പറയാം അതിനകത്ത് ഒരു ദൂത് പറയാം ശ്രദ്ധിക്കണം പല നാളുകൾ നീ പ്രാർത്ഥിക്കാൻ വന്നിട്ടും നിന്റെ വീട് കർത്താവിന്റെ പരിഗണനയുടെ ഭാഗത്ത് വന്നിട്ടില്ല പക്ഷെ ഇന്ന് പകൽ എണ്ണിയാ തീരാത്ത പോലെ ചില വീടുകളെ കർത്താവ് പരിഗണിക്കാൻ പോവാ വിശ്വാസം ഉണ്ടല്ലേ വിശ്വാസം ഉണ്ടല്ലേ അടുത്തിരിക്കുന്ന കൈവിടിച്ച ആ കൂട്ടത്തി എൻറെ വീടുണ്ടെന്ന് പറഞ്ഞൂണിയവർ തിരിച്ചു പോകുമ്പം വർത്തമാനം പറഞ്ഞ് തിരിച്ചു പോകത്തുള്ളൂ അതിന്റെ കാരണം നിന്റെ വീടിന്റെ ഉൾമുറിക്കകത്ത് ഒരു ജീവന്റെ വ്യാപാരം വെളിപ്പെടാൻ പോകുക വിശ്വാസക്കൾ കാണുന്നവർക്കായി സ്തോത്രം ചെയ്യുക അപമാനിക്കപ്പെട്ട ഭവനത്തെ അവ ഒരു അഭിമാനമാക്കി മാറ്റാൻ നമുക്ക് ഒന്ന് രണ്ട് ഭാഗത്തോട്ട് കേറാം മരിച്ച വീട്ടിൽ മരിച്ച എന്താ ചെയ്യുന്നത് പറഞ്ഞ് കറുത്ത കൊടി ഏ നാട്ടും എവിടെ നാട്ടും അവരുടെ വീടിന്റെ ഫ്രണ്ടിൽ പിന്നെ അവരുടെ വീട് ഇരിക്കുന്ന കവലയിൽ പിന്നെ അവർക്ക് പുതിയ രണ്ട് വാങ്ങിച്ചിട്ട് വണ്ടി വാങ്ങിച്ചിട്ടുണ്ടോ വണ്ടിയുടെ മുമ്പിൽ എന്തോ കിട്ടും എന്തോ കിട്ടും കറുത്ത കൂടി അന്ന് നാട്ടുകാർ മൊത്തം വണ്ടി ഓടിക്കുന്ന ദിവസമാണ് കാരണം അമ്മ ഒന്ന് പെട്ടി വാങ്ങിക്കാൻ പോകുന്നു മറ്റൊന്ന് റീത്ത് വാങ്ങിക്കാൻ പോകുന്നു മറ്റൊരു സ്പ്രേ വാങ്ങിക്കാൻ പോകുന്നു മറ്റൊരുത്ത പൗഡർ വാങ്ങിക്കാൻ പോകുന്നു ഇതെല്ലാം ഒരു വഴിക്കൂടെ നടക്കുമ്പം ഇതിന്റെ ഇടക്കൂടെ ഒരാൾ നടന്നു വരിക എനിക്ക് നല്ല ഉറപ്പുണ്ട് പതിനഞ്ചാമത്തെ പകൽ ചില വീടിന്റെ മുഖഛായതയോ മാറ്റും നിന്റെ വീടിന്റെ ഉൾമുറിക്കകത്തെ ഹോമയുടെ ശബ്ദം മുഴങ്ങാൻ കാതേശ് നടക്കുന്ന ശബ്ദം ശബ്ദം നിങ്ങൾക്ക് അറിയാമോ നമ്മുടെയൊക്കെ വീടുകളിൽ എന്തെങ്കിലും ഒരു അനർത്ഥം വരുമ്പോളാ ആൾക്കാർ മാറി എന്ന് അടക്കം പറയും സ്തോത്രം ആ അത് ആവശ്യമായിരുന്നു നമ്മളെ കുറിച്ച് എല്ലാം പറയുന്നു എൻ്റെ കർത്താവിന്റെ പ്രത്യേകത ആർക്ക് എന്ത് വന്നാലും കർത്താവ് മാറി എന്ന് കമന്റ് പറയത്തില്ല കർത്താവിനെ കർത്താവിനെങ്ങോട്ട് വീട്ടിലോട്ട് വരിക ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം അകത്ത് ബോഡി വെച്ചിരിക്കുന്നു പുറത്ത് കരച്ചിൽ നടക്കുന്നു ഇനി ശ്രദ്ധിച്ചു കേൾക്കണം കർത്താവ് കരയുന്ന ഭാഗം മൈൻഡ് ചെയ്തില്ല കർത്താവ് അപ്പനെ അമ്മയും കൊണ്ട് ആ വീടിന്റെ ഉൾമുറിക്കകത്ത് കയറി വാതിൽ അടച്ചു ഇനിയുമായി എനിക്ക് കർത്താവ് ദൂത് പറയാൻ പോകുന്നേ ചില വീടിന്റെ ഉൾമുറിക്കകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടും വിശ്വാസമുള്ള ഒരു ആമയും പറയണം വിശ്വാസമുള്ള ഒരു ആമയും പറയണം ഒരു പടിയുടെ കയറി പറയാം നിന്റെ ഭവനത്തിന്റെ ഉൾമുറിക്കകത്ത് മരണമല്ല മരണ തുല്യമായി കിടക്കുന്ന ചെലവിനെ മരണ തുല്യമായി കിടക്കുന്ന ചെലവിനെ എൻ്റെ കർത്താവശ്യ വീടിന്റെ ഉൾമുറിക്കകത്ത് ഒന്ന് അഴിച്ചുവിടാൻ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഒരു ദൂത് പറയാം എന്നോട് ഇവിടെ പ്രാർത്ഥിച്ചോണ്ടി പരിശുദ്ധ ഉൾമുറിക്കകത്ത് ആർക്കും അറിയാത്ത ചില രഹസ്യങ്ങൾ നിന്റെ വീടിന്റെ ഉൾമുറിക്കകത്ത് നടപ്പുണ്ട് ലോകത്തിൽ ആരും കൈകാര്യം ചെയ്താലും ആ വിഷയത്തിന് വിടുതലില്ല പക്ഷെ എന്റെ ദൈവം കൈകാര്യം ചെയ്തു അതൊരു പക്ഷെ നിനക്കെതിരെയുള്ള കേസായിരിക്കും അതൊരുപക്ഷെ നിന്റെ വസ്തുതർക്കായിരിക്കും അതൊരു പക്ഷേ ലോകമായിരിക്കും പരിശുദ്ധാത്മ വിളിച്ചു പറയുന്നു ദൈവത്തിന്റെ ശക്തിയാൽ മോട കാര്യം പറയാനല്ല ഈ പ്രസംഗം എടുത്തത് പരിശുദ്ധാത്മാ പറയുന്നു നിന്റെ വീടിന്റെ ഉൾമുറിക്കകത്ത് അപമാനമാകണ്ട ചില വിഷയത്തെ പരിശുദ്ധാത്മാവ് കൈനീട്ടി പിടിക്കാൻ പോകുകയാടിക്കുന്നതും മനുഷ്യരല്ല പിടിക്കുന്നതും ജീവനുള്ള ദൈവമാത്രേ ചില കടഭാരത്തിന്റെ കെട്ടുകൾ നിന്റെ പൊട്ടുകയാൻറെ വീടിലെ ഉയർത്തിയ കൊടികളെ എന്റെ കർത്താവ് അഴിച്ചു നൃത്തമാക്കാൻ കഴിയുന്ന നിന്റെ വീടിന്റെ നിങ്ങൾ ആരോടും പറയാതെ നിന്റെ വീടിന്റെ ഉൾമുറിയിൽ കിടക്കുന്ന ചില കാര്യത്തെ കർത്താവ് തൊടുവല്ല കൈ നീട്ടി പിടിക്കുന്നയോ നിന്റെ വിടുതലിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു നിന്റെ ദിവസങ്ങൾ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ആമി അനക്കമില്ലാതെ ഒരിക്കലും വീട് വീടായി മാറാൻ ഓ റിയത്തില്ല ദൈവാത്മാ പറയുന്നു നിന്റെ വീടിന്റെ നിനക്കെതിരെ എഴുതിയ രേഖകളെ കർത്താവ് പൊളിക്കും നിനക്ക് വിരോധമായി കഴിച്ച ആമി രേഖകളെ ഓ ഹോളി എനിക്ക് അറിയു വ്യാപരിക്കുന്നു വ്യാപരിക്കുന്നു നിന്റെ വീടിന്റെ ഉൾമുറിക്കൊരു പറയാ ഒന്നുകൂടെ പറയാം പറയാം ഒരു മിനിറ്റ് കർത്താവ് തൊടുമെന്നല്ല പറഞ്ഞെ കൈക്ക് പിടിക്കും ഉലകത്തെ ചമച്ചവൻ സൃഷ്ടാവ് സൃഷ്ടിയുടെ കൈക്ക് പിടിക്കും വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കണം ഇതിന് സാക്ഷി വേറെ ആരും കാണത്തില്ല നീയും നിന്റെ കുടുംബമേ കാണത്തുള്ളൂ ഒരാമിയും പറയണം പക്ഷെ നീ ആ വീട് വിട്ട് പുറത്തിറങ്ങുമ്പോൾ അതൊരാശ്ചര്യമായിരിക്കും അതൊരദ്ഭുതമാശ്വാസത്തെ കാണാമെങ്കിൽ കാണ വിശ്വാസത്തിൽ കാണാമെങ്കിൽ ഇനി ഒരു കാര്യം ഇവിടെ പറയാം എത്ര ആഗ്രഹമുണ്ട് ഞങ്ങളുടെ വീടിന്റെ ഉൾമുറിക്കു ദൈവം നിന്റെ വീടിന്റെ അന്തരീക്ഷം കർത്താവ് അടിച്ച മുദ്ര ഇന്ന് പൊട്ടും നിന്റെ വീട് ഗതി പിടിക്കാതെ വണ്ണം നിന്റെ ഭവന കരക യേശുവിന്റെ നാമത്തിൽ യേശുവിന്റെ നാമത്തിൽ വീടില്ലാത്ത നിനക്ക് ഭവനമില്ലാത്ത നിനക്ക് ദൈവം ഒരു പുതിയ ഭവനത്തിന്റെ പദ്ധതി ഉണ്ടാക്കുക ഇനി ഞാനൊരു ആര് തൊട്ടാലും അനങ്ങാത്ത വിഷയം കർത്താവ് പിടിച്ച അനങ്ങും ഒരു ലക്ഷം രൂപയുടെ പത്രത്തിൽ എഴുതി തരാം തമ്പുരാം പിടിച്ച അനങ്ങും ഹൃദയത്തിലൊരു പ്രവചന ശബ്ദമായി ഏറ്റെടുത്തു നിന്റെ വിഷയത്തിന് കർത്താവിന്റെ കൈ തൊട്ടിരിക്കും കർത്താവ് പിടിച്ചിരിക്കും വിശ്വാസം കൊണ്ട് ഏറ്റെടുക്കണം വിശ്വാസം കൊണ്ട് ഏറ്റെടുക്കണം പരിശുദ്ധാത്മാവ് എന്നോട് വിളിച്ചു പറയാൻ പറഞ്ഞു ചില വീടിന്മേൽ അടിച്ച മുദ്ര പൊട്ടാൻ പോവുക നീ തന്നെ ഞെട്ടി ചോദിക്കും ഇത്ര വലിയ അനുഗ്രഹം എന്റെ വീടിനുണ്ടായിരുന്നു ഇത്ര വലിയ നന്മ എന്റെ മരുഭൂമിയെ നടുക്കിയ ശബ്ദം മാൻ പേടുകളെ പ്രസവിക്കുമാറാക്കിയ ശബ്ദം വനങ്ങളെ തോലരിക്കുന്ന ശബ്ദം കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ കൂടെ വരുന്ന ശബ്ദം ഇടിമുഴക്കത്തിന്റെ മറവിൽ കൂടെ വരുന്ന ശബ്ദം നിന്റെ വീടിനെ ലക്ഷ്യമാക്കി ആൻഡി എന്താ പേര്

ഇവിടെ രോഗത്തോട് ഇവൾ എതിർക്കാൻ തുടങ്ങി അപ്പോൾ രോഗം ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി ശരീരത്തെ കൊണ്ടുവച്ച പല രോഗത്തെയും ഇന്ന് എതിർക്കുമ്പോൾ ഇറങ്ങിപ്പോകും സന്തോഷമായോട്ട് മീറ്റർ വലിപ്പം ഉണ്ടായിരുന്നു യേശു ഒരു മിനിറ്റ് കൊണ്ട് അതിനെ എടുത്തു കളഞ്ഞു സ്കാനിംഗ് തെളിഞ്ഞു പതിമൂന്ന് പോയിന്റ് സെന്റിമീറ്റർ വലിപ്പമുണ്ടായിരുന്നു കർത്താവ് അതിനെ തൊട്ട പിടിവച്ചു ഇവിടെ ചോദിക്കാം കർത്താവിന്റെ എന്താ പേര് ആ വയറിന്റെ ഒരു ഇങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഞാൻ ഞാൻ പിടിക്കും മാറത്തില്ല ഇപ്പോളോ അവിടെ അവിടെ ഞെക്കി മാറി ഇല്ല വർഷവും മേളിൽ മുഴച്ചു നിന്ന ഒരു വലിയ മുഴയെ കർത്താവ് എടുത്തു മാറ്റി യേശു അത്ഭുതങ്ങളുടെ ദൈവമാണ് എന്നോട് യേശു പറഞ്ഞു പുള്ളിസാരി ചുറ്റി ആ സിസ്റ്റർ ഈ മിനുട്ടിൽ വിടിവിക്കപ്പെടാൻ പോവാന്ന് പറഞ്ഞു അവർ കൈവക്കിയത് അവരുടെ ശരീരത്തിൽ എവിടെയായിരുന്നു നിങ്ങൾക്ക് ഒരു മുഴയുണ്ടായിരുന്നു എന്താ വലിപ്പം ഉണ്ടായിരുന്നു ഒന്ന് കയ്യെ കാണിച്ച് വലിയ നാരങ്ങായുടെ വലിപ്പം ഉണ്ടായിരുന്നു എത്ര വർഷം കൊണ്ട് മുഴയുണ്ടായിരുന്നു വർഷം പതിനഞ്ച് വർഷം കൊണ്ട് ഒരു വലിയ നാരങ്ങയുടെ വലിപ്പത്തിൽ ഒരു മുഴ ഇവിടെ വെളിപ്പെട്ടു ഇവിടെ ആ ആ ഉണ്ടായിരുന്നു ഇപ്പോൾ അവിടെ ഇല്ല യേശു ഇന്നും അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാ ഈ അനുഗ്രഹത്തിന്റെ വചനം നിങ്ങളെ നിശ്ചയമായി സ്പർശിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ഇപ്പം ആഗ്രഹമില്ലേ ഒന്ന് പ്രാർത്ഥിച്ചായിരുന്നെങ്കിൽ എനിക്ക് അനുഗ്രഹത്തെ ഏറ്റെടുക്കാം ഞാൻ പ്രാർത്ഥിക്കാം ഞങ്ങളുടെ സർഗസ്ത പിതാവേ അങ്ങ് വിലയേറിയ രക്തം തന്ന വീണ്ടെടുത്ത മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുക കർത്താവ് അങ്ങനെ അറിയാത്ത മക്കൾ ഈ വചനം കേൾക്കുന്നുണ്ട് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുക അനുഗ്രഹം അവർക്കൊരനുഭവമാകട്ടെ കർത്താവ് അവരെ നിന്ദിച്ചവരുടെ മുമ്പിൽ അവരുടെ തകർച്ച കണ്ട് ചിരിക്കുന്നവരുടെ മുമ്പിൽ കർത്താവ് അവരെ ഒരു അനുഗ്രഹം അനുഭവിക്കാനായിട്ട് കർത്താവ് ഒരുക്കി എന്ന് പ്രാർത്ഥിക്കുക ഇന്നത്തെ വചനത്താൽ അവരുടെ ജീവിതത്തിൽ എല്ലാ ശാപം പൊട്ടി എല്ലാ തകർച്ചയും മാറി അവർ ഭയങ്കര അനുഭവമുള്ളവരായി അനുഗ്രഹത്തിൻ്റെ അനുഭവമുള്ളവരായി തീരട്ടെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക ഇവരുടെ കൈകളിലേക്ക് അനുഗ്രഹം കൊടുത്താട്ട് ഇവരുടെ കൈകളിൽ ലക്ഷങ്ങൾ ദൈവം കൊടുത്താട്ട് ഇവരെ നിന്ദിച്ചവരുടെ മുമ്പിൽ ഇവരെ ഒരു കോടീശ്വരനാക്കി ദൈവം നിർത്തിയാട്ട് പ്രാർത്ഥിച്ച് ബ്ലസ് ചെയ്യുക ഭർത്താവ് ഭൗതിക അനുഗ്രഹങ്ങൾ കൊടുക്കുന്നതിനുപരി ആത്മിക അനുഗ്രഹം കൊടുത്ത് ആത്മിക സമ്പത്ത് കൊടുത്ത് ഇവരെ മാനിക്കാൻ പ്രാർത്ഥിക്കുക